ആരാണ് അഘോരികൾ? ഭാരതത്തിൽ ഹിന്ദുമതത്തിലെ ശൈവ സമ്പ്രദായത്തിൽ കാലഭൈരവ ആരാധന ചെയ്തു വരുന്ന സന്യാസിമാരാണ് അഘോരികൾ. ശിവനിൽ പ്രാപിക്കുക അഥവാ മോക്ഷം പ്രാപിക്കുക എന്നതാണ് അഘോരികളുടെ ജീവിത ലക്ഷ്യം. അതിനായി അവർ സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയാത്ത പല കഠിനമായ സാധനകളും അനുവർത്തിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ശുദ്ധി അശുദ്ധി, ജീവിതം മരണം, സൃഷ്ടി സംഹാരം മുതലായ ദ്വന്ദ്വങ്ങളെ അനുഭവത്തിലൂടെ മറികടക്കാൻ തരത്തിലുള്ള സാധനകളാണ് ചെയ്തു വരുന്നത്. എല്ലാ വസ്തുക്കളിലും വിശുദ്ധി കാണുന്നു. സാധാരണ മനുഷ്യർക്ക് നിഷിദ്ധമായ എല്ലാ കാര്യങ്ങളും അനുഭവത്തിൽ കൊണ്ടുവരികയും അതിലെ വിശുദ്ധി അറിയാനും ശ്രമിക്കുന്നു. അഘോരികളുടെ താമസം ഹിമാലയത്തിലാണ് എന്ന് പറയപ്പെടുന്നുവെങ്കിലും അഘോരികളെ നാം സാധാരണയായി വാരണാസിയിലെ ഗംഗാനദീ തീരത്തും ആസാമിലെ ഗുവാഹത്തിയിലെ കാമാഖ്യ ടെമ്പിളിലുമാണ് കൂടുതലും കാണാറുള്ളത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ ഗംഗാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മണികർണിക ഘട്ട് ഹിന്ദുക്കളുടെ ഏറ്റവും പവിത്രമായ ശ്മശാനമായി കണക്കാക്കുന്നു. ഇവിടെയാണ് അഘോരികൾ കൂടുതലായും താമസിക്കുന്നത്. രാത്രികാലങ്ങളിലാണ് അവരുടെ ആചാരങ്ങളെല്ലാം നടത്തിവരുന്നത്. അവിടെ ഇരുന്ന് ധ്യാനം ചെയ്യുകയും ശ്മശാനത്തിൽ കത്താതെ അവശേഷിക്കുന്ന മനുഷ്യ ശരീരഭാഗങ്ങൾ പലതരത്തിലുള്ള ആചാരങ്ങൾക്കായി ഉപയോഗിക്കുകയും ഭക്ഷണമാക്കുകയും ചെയ്യുന്നു. ശവശരീരവുമായുള്ള ഈ ഒരു ബന്ധം വഴി തങ്ങളുടെ അഹംഭാവവും ഭയവും ഇല്ലാതാകുന്നതായി അഘോരികൾ വിശ്വസിക്കുന്നു. ജീവിതവും മരണവുമായുള്ള അഭേദ്യമായ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടുന്നു. വാരണാസിയിൽ ധാരാളമായി അഘോരികളെ കാണപ്പെടുന്നുവെങ്കിലും അതിൽ പലരും യഥാർത്ഥ അഘോരികളാകണമെന്നില്ല. ഒട്ടുമിക്കവരും അഘോര സന്യാസപാതയിൽ സാധനകൾ ചെയ്യുന്നവരാണെങ്കിലും പാതി വഴിയിൽ തന്നെ തളയ്ക്കപ്പെട്ടു പോകുന്നവരാണ്. ആ കഠിനമായ സാധനയിലൂടെ കൂടുതൽ ദൂരം പിന്നിട്ട് മുന്നോട്ടു പോകാൻ വളരെ കുറച്ച് അഘോര സന്യാസികൾക്ക് മാത്രമാണ് സാധിക്കാറുള്ളത്. അങ്ങനെയുള്ളവർ കൂടുതലും ഒറ്റപ്പെട്ട് അവരുടെ സാധനയിൽ മാത്രം മുഴുകിക്കഴിയാറാണ് പതിവ്. അവർ പൊതുജനങ്ങളുമായി അടുത്ത് ഇടപഴകാറില്ല. അവരുടെ സാധനയിൽ കൂടുതൽ ഏകാഗ്രത ആവശ്യമാണ്. അതിനാലാണ് പല സന്യാസിമാരും ഹിമാലയൻ മലനിരകളിലേക്ക് ധ്യാനത്തിനായി പോകുന്നത്. ഹിമാലയത്തിലെ കഠിനമായ തണുപ്പിനെയും പ്രതികൂല കാലാവസ്ഥയെയും തരണം ചെയ്യാനുള്ള കഴിവും സിദ്ധിയും സാധനയിലൂടെ അവർ നേടിയെടുക്കുന്നു. മനുഷ്യന്റെ ഏറ്റവും വലിയ ഭയമാണ് മരണഭയം. മരണഭയം ഇല്ലാതാക്കാനും അഹംഭാവം നശിപ്പിക്കാനുമായാണ് അഘോരികൾ ശ്മശാന സാധന ചെയ്യുന്നത്. ചുടലഭസ്മം ശരീരമാസകലം വാരിപ്പൂശുന്നു. ഭൂമിയിലെ എല്ലാ വസ്തുക്കളിലും ഒരു ദൈവികത അവർ കാണുന്നു. ശരീരം പഞ്ചഭൂതാത്മകമാണെന്നും മരണശേഷം അത് പഞ്ചഭൂതത്തിൽ ലയിക്കുന്നു എന്ന തത്വം ഊട്ടിയുറപ്പിക്കുന്നു.
എല്ലാം ശുദ്ധമാണ് എന്നവർ വിശ്വസിക്കുന്നു. ശവശരീരങ്ങളിലെ മാംസം അവർ ഭക്ഷിക്കുന്നു. പക്ഷേ ജീവനുള്ള ഒന്നിനെയും അവർ നശിപ്പിക്കുന്നില്ല, കൊല്ലുന്നില്ല. ശ്മശാനങ്ങളിൽ നിന്നും തലയോട്ടികൾ കണ്ടെടുത്ത് അത് ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിനായുള്ള പാത്രമായി ഉപയോഗിക്കുന്നു. പല അഘോരികളും ആൽക്കഹോൾ, മരിജ്വാന, ഭാങ് എന്നിവ ഉപയോഗിക്കാറുണ്ട്. ഈ വർത്തമാനകാലത്ത് നിന്ന് വേർപെട്ട് ധ്യാന നിമഗ്നനാകുന്നതിനും ജ്ഞാനോദയത്തിൽ എത്തിച്ചേരാനുമുള്ള ഒരു സഹായിയായി ഇത് പ്രവർത്തിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശരീരത്തെക്കുറിച്ചുള്ള ചിന്ത വിട്ട് മനസ്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിഷ്ഠയായ ആത്മീയ സാധനയിലൂടെ ഈശ്വരനിൽ ലയിക്കാനും സാധിക്കുന്നു. അഘോരികൾ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളും അനുഭവത്തിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. എല്ലാം സ്വീകരിക്കാനും ഉൾക്കൊള്ളാനുമാണ് ശ്രമിക്കുന്നത്. എല്ലാം അനുഭവിക്കുക വഴിയുണ്ടാകുന്ന സുഖങ്ങൾ വെറും ക്ഷണനേരത്തേക്കാണെന്നും ഒന്നും ശാശ്വതമല്ല എന്നും സ്വയം ബോധ്യപ്പെടാനും സാധിക്കുന്നു. എന്നാൽ യോഗികൾ എല്ലാം ത്യജിക്കുന്നവരാണ്. സർവസംഗ പരിത്യാഗം ചെയ്തവരാണ് യോഗികൾ. അഘോര സന്യാസികൾ അവരുടെ ആചാരങ്ങൾ അഥവാ ധ്യാനക്രിയകൾ ചെയ്യുന്നതിനായി ശവശരീരങ്ങളിൽ നിന്നെടുത്ത തലയോട്ടിയും അസ്ഥികളുമെല്ലാം ഉപയോഗിക്കുന്നു. കൂടാതെ ചുടലഭസ്മം ദേഹമാസകലം വാരിപ്പൂശുന്നു. എല്ലാ വസ്തുക്കളുടെയും ഏറ്റവും പരിശുദ്ധമായ ഒരു രൂപമായാണ് ചാരം അഥവാ ചുടലഭസ്മം കണക്കാക്കപ്പെടുന്നത്. ശിവന്റെ അവതാരമായ ഭൈരവസ്വാമിയെയാണ് അഘോര സന്യാസിമാർ ആരാധിക്കുന്നത്. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും ഇക്കൂട്ടരിലുണ്ട്. മോക്ഷം പ്രാപിക്കുന്നതിനായി കഠിനമായ സാധനയിലൂടെ പല സിദ്ധികളും ഇവർക്ക് കൈവരിക്കാൻ സാധിക്കുന്നു. അഘോര സന്യാസത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു വിവരണം എവിടെയുള്ളതായി അറിവില്ല. പല സോഴ്സുകളിൽ നിന്നായി വായിച്ചറിഞ്ഞ വിവരങ്ങൾ കോർത്തിണക്കി തയ്യാറാക്കിയ ഒരു വീഡിയോയാണിത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ AI അഥവാ Artificial intelligence ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിച്ച് തിരുത്തി തരാൻ ശ്രമിക്കുക. Thank you.